ഇത്തരം സിനിമകളിലൊരു വിജയം വേറെയാണ് കേട്ടോ. നമ്മളിപ്പം നമ്മൾ പൊതുവേ പറയാറുണ്ട്, ലാലേട്ടൻ ഒന്ന് തിയേറ്ററിലൊന്ന് കണ്ണുനീർ വീണാൽ ലോകമെമ്പാടും കരയുമെന്നാണ്. മമ്മൂക്ക ഒന്ന് സങ്കടത്തോട് ദൈവമേ എന്ന് വിളിച്ചാൽ നമ്മൾ ചങ്ക് ഹൃദയം പൊട്ടുമെന്ന് പറയുന്നത്. അത്തരം സിനിമകൾക്ക് വലിയ വിജയമാണ് സംഭവിക്കാറുള്ളത്. നമ്മൾ ഇപ്പോൾ വരുന്ന സിനിമകളിൽ അങ്ങനത്തെ ഒരു സിനിമകളിലേക്ക് യാത്ര ചെയ്തിട്ട് പല രീതിക്കുള്ള സിനിമകളും നമ്മൾ ഇരു കൈ നീട്ടി സ്വീകരിച്ച നല്ലൊരു സമയമാണ് ഈ സിനിമയുടെ എന്നുള്ളതാണ്. ഇത്തരം സിനിമകൾ നമ്മൾ പണ്ട് തൊട്ടെടുത്ത് നോക്കിക്കോ, അത്തരം സിനിമകൾക്ക് വലിയ വിജയമാണ് കണ്ടിട്ടുള്ളൂ.
അതെ
അപ്പോൾ ഒരു സബ്ജക്റ്റിന് വേണ്ടി കരയുന്നതല്ല, ഒരു സിനിമയ്ക്ക് വേണ്ടി കരയില്ല, ആ കഥ അതിന് നിർബന്ധിക്കുന്നുണ്ട്.
അതെ അതെ അതിൻ്റെ ആവശ്യമാണ് ആ കഥയുടെ.
തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ തമ്മിലുള്ളൊരു കൂട്ടുകെട്ട് വർഷങ്ങളായുള്ള കൂട്ടുകെട്ടാണ് നിങ്ങൾ രണ്ടും. നിങ്ങളുടെ ഒരു ആ കമ്പനി അങ്ങനെയാണ്. ഏറ്റവും ആദ്യം നിങ്ങൾ കണ്ടുമുട്ടിയ സന്ദർഭം ഒന്ന് ഓർക്കാവോ?
ഓ തീർച്ചയായും ഓർമ്മയുണ്ട്.
ആ
ഞാൻ ദുൽഖറുമായിട്ട് ഞാൻ എന്ന് പറഞ്ഞ പടം കാഞ്ഞങ്ങാട് ഷൂട്ടിലാണ്. അപ്പോൾ ദുൽഖറിനെ കാണാൻ വേണ്ടിയിട്ട് സണ്ണി അവിടെ വന്നു.
ഉം.
അങ്ങനെയാണ് ഞാൻ സണ്ണിയെ അറിയാം നമുക്ക്, പക്ഷെ അന്നാണ് ഞാൻ സണ്ണിയെ പരിചയപ്പെടുന്നത്.
ഉം.
അങ്ങനെ ഞങ്ങൾ ലഞ്ചിന് പോവുകയാണ്. അപ്പോൾ ദുൽഖർ ഞങ്ങളെ അവിടെ താജ് ഹോട്ടലല്ലേ, ബേക്കൽ ഫോർട്ടിൻ്റെ അടുത്ത്.
ഉം. ഉം.
അപ്പം താജ് ഹോട്ടലിൽ അന്ന് പജേറോ ഉണ്ട്, പജേറോ സ്പോട്ടുണ്ട്.
ഉം.
അപ്പോൾ ദുൽഖർ വണ്ടി ഓടിക്കുന്നു, ഇപ്പുറത്ത് സണ്ണി ഇരിക്കുന്നു, പുറകെ ഞാനിരിക്കുന്നു.
ഉം.
നമ്മുടെ അഭിലാഷത്തിലെ ആ സീനില്ലേ, അർജുൻ അശോകൻ വിട്ടേക്ക് തണ്ണീര, ഞാൻ ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ തലയിട്ടിട്ട്, അതുപോലെ ഞാൻ തലയിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ ആ ആ ആ ഏ.
അപ്പം ഞാൻ എന്തോ ഒരു കാര്യം ഇവർ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു രസകരമായ എൻ്റെ ലൈഫിൽ നടന്നൊരു കാര്യം ഞാൻ പറയുകയാണ്. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ പുറകോട്ടായി.
ആ. ആ.
അപ്പം ഞാനിങ്ങനെ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഞാൻ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ഞാൻ ശ്രദ്ധിക്കുകയാണ്, ഇവർ വേറെ ടോപ്പിക് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇവർ ഞാൻ പറയണൊന്നും കേൾക്കുന്നില്ല. എന്നിട്ട് ഞാൻ അതെ ഇവിടെ ശ്രദ്ധിക്കും, ഇവിടെ ശ്രദ്ധിക്കും, എൻ്റെ ടോപ്പിക് കഴിഞ്ഞില്ല. അപ്പം അത് കറക്റ്റായിട്ട് ഓർമ്മയുണ്ട്. സണ്ണി അല്ലേ ആ സമയത്തല്ലേ നമ്മൾ അതിനു മുമ്പ് ആട് അഭിനയിച്ചെങ്കിലും ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഒന്നും ഇല്ലായിരുന്നു.
ഉം, ഉം.
അപ്പം അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ അവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്. പിന്നെ
എനിക്കതിനകത്ത് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ, ഞാനൊന്ന് വൈകുന്നേരം കൂടെ ഞാൻ ലൊക്കേഷനിൽ പോയി.
ഉം.
ലൊക്കേഷൻ ചെന്നപ്പം സൈജുഭായിൻ്റെ സീൻ നടന്നുകൊണ്ടിരിക്കുക ഞാൻ പടത്തിൻ്റെ.
ആ.
അപ്പം സൈജുഭായിൻ്റെ
ഈ സിനിമയിലെ
ഞാൻ
ഞാൻ ആ
ഞാൻ ഞാൻ
ആ നേരത്തെ പറഞ്ഞ സിനിമയിലെ ആ
ആ അപ്പം ഡി ക്യൂവിനും ഷൂട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പം സൈജുഭായി ആ കോസ്റ്റ്യൂമിലൊക്കെയാണ് ഇരിക്കുന്നത്. കൊടുത്തിരിക്കുന്ന ഡയലോഗ് നിങ്ങൾ ഇത്രയും കണ്ടിട്ട്
എൻ്റെ ദൈവമേ,
പഠിച്ച് പഠിച്ച് പുള്ളിയുടെ തെറ്റുന്നുണ്ടായെന്ന് തോന്നുന്നു.
ആ ആ
ഏ ആ അങ്ങനെ ഒരു മൊമെന്റാണ് ഞാൻ കാണുന്നത്, തെറ്റി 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 പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എപ്പോഴും അപ്പം അത് ഷെയർ ചെയ്തു ഞങ്ങളത്.
അവിടെ രഞ്ജിയേട്ടൻ, എടാ സൈജു എന്താണ് ചെയ്തത്?
ആ
ഒന്നാമത് എൻ്റെ മലയാളം, രണ്ടാമത്തെ രണ്ട് പേജ് ഡയലോഗ്, പിന്നെ അതിനകത്ത് കുറച്ച് ഈ പൊളിറ്റിക്കൽ ഭാഷയാണ്, പിന്നെ പഴയ മലയാളത്തിന്റെ
ഏ. ഉം, ഉം, ഉം.
പിന്നെ നമുക്ക് ഒരു സന്തോഷമുള്ളൊരു കാര്യമുണ്ടല്ലോ,
കുറെ വാക്കുകൾ.
ഏ.
കൂടെയുള്ള ആർട്ടിസ്റ്റ് ഡയലോഗ് തെറ്റിക്കുമ്പോൾ.
അതായത് അതിനകത്ത് അഭിനയിക്കുന്നില്ല, എന്നിട്ട് പോലും പുള്ളി നോക്കാം.
എന്നിട്ട് സന്തോഷം, പുറത്തു നിന്ന് സന്തോഷം കാണുമോ?
സാഡിസത്തിന്റെ ഹൈറ്റാണ്.
അത് കേട്ടോ.
ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് പോക്കിരി സൈമണിൽ നമ്മൾ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക. അപ്പോൾ പോലീസ് സ്റ്റേഷൻ ബൈജു ചേട്ടൻ എസ് ഐ ആയിട്ട്. അപ്പം ഞങ്ങളൊക്കെ വിജയ് ഫാൻസാണ്.
ഉം.
അപ്പം ഞങ്ങളൊക്കെ വിജയ് നിൽക്കുന്ന പോലെ അത് ഇങ്ങനെയാണ് നിൽക്കുന്നത്, ഇങ്ങനെയാണല്ലോ പുള്ളിയുടെ സ്റ്റൈല്.
ഉം.
അപ്പോൾ എനിക്ക് ഡയലോഗ് ഉണ്ട്, ഒരു നാലഞ്ച് ഡയലോഗ് പടപടയെന്ന് ഞാൻ പറയണം.
ഉം.
ഒരു മൂന്ന് ടേക്കായിട്ടും ഏതെങ്കിലും ഒരു ലൈൻ ഞാൻ തെറ്റിക്കും.
ഉം.
അപ്പം ഞാൻ അന്ന് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ.
ഉം.
അപ്പോൾ സണ്ണി തൊട്ടപ്പുറത്തുണ്ടല്ലോ.
ഉം.
അപ്പോൾ സണ്ണി ഭയങ്കര സപ്പോർട്ടീവാണ്, ആ സൈജു ഭായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര സപ്പോർട്ടീവാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് നാലാമത്തെ ടേക്കിലും പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ജിജോ പറഞ്ഞ, എടാ അത് ക്യാമറ ഇങ്ങോട്ട് വയ്ക്കാം, എന്തോ ക്യാമറയുടെ അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പോൾ അതിന് കുറച്ച് സമയമുണ്ട്. അപ്പം ഞാൻ സണ്ണിയോട് ചോദിച്ച്, സണ്ണി എങ്ങനെ നിങ്ങൾ ഈ ഡയലോഗൊക്കെ പഠിച്ച് പറയുന്നു, എൻ്റെ ഒരു വിഷമമാണ് ഞാൻ.
ഉം. ആ.
അപ്പം സണ്ണിയോട് പറയാണ്, സൈജു ഇപ്പം നാലാമത്തെ ടേക്കല്ലേ ആയത്, മിനിങ്ങാന്ന് ഇരുപത്തേഴാമത്തെ ടേക്കിൽ എൻ്റെ ഒരെണ്ണം ഓക്കെ ആയത്, അതുകൊണ്ട് സമയമുണ്ട്, ഒരു പ്രശ്നവുമില്ല. അതെ
അയ്യോ മതി. അല്ല, ഇതൊക്കെ പറയാനൊരു സ്വാതന്ത്ര്യം വേണമല്ലോ.
അതെ അതെ.
അതാണ് ആ കൂട്ടുകെട്ടിന്റെ ഒരു വലിപ്പം. ഏഹ് ചിലവർക്ക് വലിയ പ്രശ്നമാവും. നിങ്ങൾ തമ്മിലുള്ള അടുപ്പമാണ് ഞാൻ ചോദിച്ചു വന്നപ്പോൾ ഇത്ര കഥകൾ കിട്ടിയത്.
അല്ല, ഇതിന്റെ മെയിൻ ഒരു സംഭവം വെച്ചാൽ നമ്മൾ സണ്ണി വെയിൻ ദുൽഖറിന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് പുള്ളി നയൻറ്റി പെർസെൻറ്റ് ഓക്കെയാണ്.
ഉം.
വെച്ചാൽ ദുൽഖറിനെ വളരെ വ്യക്തമായിട്ട് ഞാൻ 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 ദുൽഖറായിട്ട് കുറച്ച് ദിവസം വർക്ക് ചെയ്തതിന് ശേഷമാണ് സണ്ണി പരിചയപ്പെടുന്നത്. അപ്പോൾ ദുൽഖറിൻ്റെ ഒരു പേഴ്സണാലിറ്റി എനിക്ക് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് നാച്ചുറലി അദ്ദേഹത്തിനെ പോലെ തന്നെ ഒരാളായിരിക്കും. അപ്പോൾ സണ്ണി നമുക്ക് ഓക്കെയാണ്, ഗ്രെഗറി നമുക്ക് ഓക്കെയാണ്. വെച്ചാൽ ഇതൊക്കെ ദുൽഖറിൻ്റെ ഫ്രണ്ട്സാണ്.
മനസ്സിലായി.
അപ്പം ദുൽഖറിനെ പോലത്തെ ഒരാളായിരിക്കും. സോ യാ, അങ്ങനെയാണ്.
പിന്നെ പുള്ളിയും ദുൽഖറിന്റെ ഫ്രണ്ടാണ്,
അതെ.
അല്ല,
അപ്പൊ ഇവിടെ എല്ലാരും ഫ്രണ്ട്സാണ്.
എങ്ങനെ എങ്ങനെ എല്ലാവരും ഫ്രണ്ട്സാണ്.
എല്ലാവരും ഫ്രണ്ട്സാണ്.
ആ പിന്നെ തീർച്ചയായിട്ടും.
സണ്ണി ഒരു ദിവസം തമാശയ്ക്ക് പറഞ്ഞതാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ്, സണ്ണി അതെ, ഞാൻ എൻ്റെ ഒരു പടത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് ഡി ക്യൂവിൻ്റെ ഞാൻ ഈ ദിവസം പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഡി ക്യു പറഞ്ഞു, സണ്ണിയുടെ ഏതൊരു പടത്തിൻ്റെ സാധനം ഒന്ന് പോസ്റ്റ് ചെയ്യണം, അപ്പം രണ്ടും കൂടെ ക്ലാഷ് ആവില്ലേ.
ഉം.
അപ്പോൾ പറഞ്ഞ്, അപ്പോൾ സണ്ണി പറഞ്ഞാൽ അത് മറ്റേ പടമാണ്, അപ്പോൾ അത് പ്രശ്നമുണ്ടെന്ന് ചോദിച്ചു. പറഞ്ഞില്ല. അപ്പോൾ സണ്ണിയുടെ ആകട്ടെ, ഞാനപ്പോൾ അത് വേറെ ദിവസം പോസ്റ്റ്പോൺ ചെയ്തോളൂ പറഞ്ഞു.
ആ
അപ്പം സണ്ണി എന്നിട്ട് പറയുകയാണേ, ദുൽഖർ സണ്ണി വെയിനും സൈജു കുറുപ്പിനും ഫേസ്ബുക്ക് പേജ് തീരെ എഴുതി തന്നിരിക്കും അത് അല്ലേ?
അല്ല, നിങ്ങളുടെ എല്ലാ പടങ്ങളും.
അത് കറക്റ്റ്. വെച്ചാൽ നമ്മുടെ മിക്കവാറും ഞങ്ങളുടെ പടങ്ങളുടെ ഫസ്റ്റ് ലുക്ക് അദ്ദേഹമാണ്.
അതെ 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 നിങ്ങൾ രണ്ടുപേരും വേണം അത്രയും സപ്പോർട്ട് ചെയ്ത്
ഫസ്റ്റ് ലുക്കോ അല്ലെങ്കിൽ ട്രെയിലറോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലാണ് നമ്മൾ വരാറുള്ളത്.
നിങ്ങളായിട്ട് ഭയങ്കര അടുപ്പമാണ്. മലയാള ആ, സിനിമയിൽ എല്ലാവർക്കും അറിയാം നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും ഡിക്കുമായിട്ടുള്ള ബന്ധങ്ങളും അടുപ്പങ്ങളും എവിടെയും ഒരു സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാനും കയറി ചെല്ലാനും പറ്റിയ സുഹൃത്തുക്കളുള്ള അതൊക്കെ വലിയ ഭാഗ്യമാണ്. ഈ സമയങ്ങളിലൊക്കെ ഇത്തരം ഒരു കൂട്ടുകെട്ട് നിലനിൽക്കുന്നത് തന്നെ നല്ല മനുഷ്യർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യത്തിലൊന്നാണ് നിങ്ങൾ രണ്ടുപേരും, അതിനൊപ്പം ഞങ്ങളും അല്ലേ?
അതെ അതെ അതെ.
അത് പറയാത്ത തന്നെ.
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, അപ്പൊ ഞാനും സണ്ണിച്ചനും ഫ്രണ്ട്സ് അല്ലേ, അപ്പൊ ഞാനും ദുൽഖറും ഫ്രണ്ട്സ് ആവുമോ?
ആ ആ
പിന്നെ
അപ്പൊ കുഴപ്പമില്ല.
വല്ലാത്തൊരു ചോദ്യം കേട്ടോ. എല്ലാവരും ഫ്രണ്ട്സാക്കും, ഇവർക്കൊന്നും അങ്ങനെയൊന്നുമില്ല, ഇവരെല്ലാവരും പരിചയപ്പെടുത്തുന്ന ആളുകളാണ്, വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നതല്ലേ. എന്തായാലും ഈ ഒരു സിനിമ, ഈ സിനിമയുടെ ഒരു യാത്ര നമുക്ക് ഈ മെയിൽ പതിനാറാം തീയതി തുടങ്ങുകയാണ്. അതിനുശേഷം ഈ സിനിമ കണ്ടതിന് ശേഷം നമുക്ക് കൂടുതൽ സംസാരിക്കാൻ പോലും പറ്റുള്ളൂ.
എന്തിനാ
ഈ സിനിമയുടെ ഉള്ളടക്കം നമുക്ക് പറയാൻ പറ്റില്ല.
ചുമ്മാ വെറുതെ ചോദിച്ചു, തമാശ.
ഇത് വേറെ കുറേ
ചിരിച്ചെന്തിന്?
അതവൻ
ആർട്ടിസ്റ്റുകളുണ്ട്, മൊത്തത്തിൽ ആർട്ടിസ്റ്റുകളൊന്നും നമുക്കിപ്പം ഡയറക്റ്റ് ഇല്ലാതെ നിങ്ങളോട് ചോദിക്കാൻ പറ്റുള്ളൂ എനിക്ക്.
ആ
മണികണ്ഠൻ ചേട്ടനുണ്ട്, മണികണ്ഠൻ പട്ടാമ്പി, ഒരു അടിപൊളി ക്യാരക്ടറാണ്. മണികണ്ഠൻ ചേട്ടനെ പറ്റി നമ്മൾ ഞാൻ പറയാ ആലോചിക്കാറുണ്ട്. അതായത് അദ്ദേഹത്തിനെ ഏത് സിനിമ കഥയാണെങ്കിലും അദ്ദേഹത്തിന് പറ്റിയൊരു ക്യാരക്ടറിൻ്റെ അത് കാണാം, അങ്ങനത്തെ ഒരു ആക്ടറാണ്. അദ്ദേഹത്തിൻ്റെ വോയിസും അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയും ഒക്കെ ഏതിലേക്ക് നമുക്കിപ്പം ഭരതനാട്യത്തിൽ തന്നെ വെളിച്ചപ്പാടായിട്ടാണ്. ഇപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ എന്നെ വെളിച്ചപ്പാടായിട്ട് വിളിക്കുമ്പോൾ ഞാനൊന്ന് റീതിങ്ക് ചെയ്യും, എനിക്കത് ചെയ്യാൻ പറ്റുമല്ലോ എന്ന്. പുള്ളി വിളിച്ചപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആദ്യമായിട്ട് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, ആ ഡേറ്റ്സ് എന്നായിരിക്കും, ഇതാണ് പുള്ളി അത് അത് ചോദിക്കുന്നത്. അപ്പം ഡേറ്റ്സ് ഒക്കില്ലെന്നുള്ളതാണ്, പുള്ളി റെഡിയാണ് അല്ലെങ്കിൽ. അപ്പം അദ്ദേഹമുണ്ട്, പിന്നെ ബാലാജി ശർമ്മ, ദിനേശ് പ്രഭാകർ, അങ്ങനെ കുറച്ച് പേര് അല്ലേ. ബാക്കി പിന്നെ നമ്മുടെ രണ്ട് കുട്ടികളുണ്ട്.
ഞാൻ ആ കുട്ടികളുടെ പോസ്റ്റർ ഗംഭീരമായിട്ട് വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ കുട്ടികൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു സിനിമയിൽ.
അതെ അതെ അതെ. ഒന്ന് എൻ്റെ ഞങ്ങളുടെ മോളായിട്ട് അഭിനയിക്കുന്ന കുട്ടിയാണ് അപ്പുറത്തെ സൈഡ്. ഇപ്പുറത്തെ സൈഡിൽ സണ്ണി പറഞ്ഞ പാട്ട് ആലപിക്കുന്ന ആ കുട്ടി.
ആ കുട്ടിയാണ് അല്ലേ?
അതെ അതെ,
അവർക്കും വലിയ ഒരു പ്രാധാന്യം ഈ സിനിമയ്ക്ക് സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
പ്രാധാന്യമുള്ള ക്യാരക്ടറാണ്. ചെമ്പിൽ അശോകൻ ചേട്ടനുണ്ട്.
ഈ സണ്ണി കുറേ പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ? പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്തരം വേഷങ്ങൾ തുടർച്ചയായിട്ട് ചില സമയത്ത് പോലീസ് വേഷങ്ങളിലേക്ക് മാത്രം സണ്ണി മാ മാറിയിട്ടുണ്ട്. അടുപ്പിച്ച് പോലീസ് വേഷം ചെയ്തിട്ടുണ്ട്, പല രീതിക്കുള്ള വേഷങ്ങൾ. പക്ഷേ ഒരു ഒരു സിനിമ സെലക്ട് ചെയ്യുമ്പം സണ്ണിക്ക് സ്ഥിരം വരുന്ന ഒരു ഇന്ന പോ ഇന്ന സിനിമയിൽ ഇന്ന ക്യാരക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ട എന്ന് തോന്നുന്നുണ്ട്, ഞാനത് ചെയ്തതാണല്ലോ, ഇനി എനിക്കത് വേണ്ടല്ലോ എന്ന് തോന്നിയ സിനിമകളുണ്ടോ?
ചെയ്ത് കഴിഞ്ഞതിന് ശേഷമോ?
ആ
ഇല്ല, എനിക്ക് അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു ലിസ്റ്റില്ല എനിക്കങ്ങനെ. പോലീസിൻ്റെ ചോദിക്കുകയാണെങ്കിൽ കുറ്റവും ശിക്ഷയും, അത് കഴിഞ്ഞ് വേല ചെയ്തു, ഇത് രണ്ടെണ്ണമാണ് മേജർ
മേജറായിട്ട് ചെയ്തിരിക്കുന്നത്.
പോലീസിൻ്റെ ചെയ്തിരിക്കുന്നത്.
മാറി മാറി ചിന്തിക്കണ്ടേ നമ്മൾ ഓരോ കഥാപാത്രം മാറി മാറി വേണമെന്ന് വിചാരിക്കുന്നില്ലേ?
ആ തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു ക്യാരക്ടർ ഉണ്ടാവില്ല നമ്മുടെ മനസ്സിൽ, ഇനി എനിക്കിങ്ങനെ ഒന്ന് ചെയ്താൽ കൊള്ളാം, അങ്ങനെ ഒരു ക്യാരക്ടർ ഏതായിരിക്കും മനസ്സിലുള്ള സണ്ണിക്ക്?
എനിക്ക് മുന്നാഭായ് എം ബി ബി എസിൽ സഞ്ജയത്ത് ചെയ്ത പോലൊരു ക്യാരക്ടറൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ഹൈറ്റില്ല അത്രയും.
ചില സിനിമകൾ അങ്ങനെയാണല്ലേ, നമ്മൾ നമുക്ക്.
നമുക്ക് ആഗ്രഹിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ ആഗ്രഹം ആഗ്രഹത്തിന് നമുക്ക് ലിമിറ്റൊന്നുമില്ലല്ലോ. പിന്നെ മുകളിലുള്ള ആളും കൂടെ ഒന്ന് സഹായിക്കണ്ടേ?
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.